ദേ ഈ ഡ്രൈവർ സാറ് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല.
എന്താടോ?
ദേ സാറേ, ഇവനീ പറയുന്നൊന്നും എനിക്കങ്ങോട്ട് ദഹിക്കുന്നില്ല കേട്ടോ.
അതാണ്, ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ, ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
കെഎസ്ആർടിസിയിൽ ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. പെരുമ്പാവൂർ യാത്രാ ഫ്യുവൽസ് ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഈ പെരുമ്പാവൂരിൽ ഏറ്റവും നല്ല എംഎൽഎ തന്നെ മുൻകൈ സാജു പോൾ ഇരിപ്പുണ്ട്. നിങ്ങൾ വിചാരിച്ച് നടക്കുന്നില്ല. ഇവിടെ ഏറ്റവും നല്ല ബിസിനസ്സുകാരുടെ സ്ഥലമാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന പല ബിസിനസ് ശൃംഖലകളുടെയും കേന്ദ്രമാണ് പെരുമ്പാവൂർ. നിങ്ങൾ അവരോട് പറയൂ, ഈ ബസ് സ്റ്റേഷൻ ഒന്ന് ബ്രാൻഡ് ചെയ്യാൻ അവരോട് പറയും. അവരുടെ ഉൽപ്പന്നങ്ങൾ ബ്രാൻഡ്, അവർക്ക് അതിനകത്ത് ഡിസ്പ്ലേ വയ്ക്കാൻ സൗകര്യം ചെയ്ത് കൊടുക്കാം. അവരെ ടിവി ഡിസ്പ്ലേ ചെയ്യാം, അതിനകത്ത് ടൈം എഴുതി കാണിക്കാം ബസ് വരുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് അവരുടെ പ്രോഡക്റ്റിന്റെ പരസ്യം കാണിക്കാം. പറയൂ, അവർ തീർച്ചയായിട്ടും വരും. പലരും തിരിച്ചു വരും, നമ്മുടെ കൂടെ വരാൻ തയ്യാറാണ്. അത്തരത്തിൽ വന്നാൽ ഈ ബസ് സ്റ്റേഷൻ നവീകരിക്കപ്പെടും. പിന്നെ എനിക്കറിയാം, ഈ ബസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഇവിടെ ഒരുപാട് സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം ബസ് സ്റ്റേഷനകത്തുണ്ട്. ഇത് നവീകരിക്കപ്പെട്ടാൽ, ഇതിനൊരു കാവലേർപ്പെടുത്തിയാൽ ഇത്തരം കാര്യങ്ങളില്ലാതെയാകും. ഇപ്പൊ വിശ്രമം, ഇപ്പൊ വിവോ എന്ന കമ്പനി കോഴിക്കോടിൽ ഒരു ഗ്ലാസ് കൊണ്ട്, ഞാൻ തന്നെ വരച്ച ഒരു ഡിസൈനാണ്, ഗ്ലാസ് കൊണ്ട് ഇതുപോലൊരു പന്തലോളം ഇട്ടിട്ട് ഫുൾ ഗ്ലാസ്സാണ്, എയർ കണ്ടീഷനാണ്, അതിൽ നിറച്ച് ചെയർ ഇട്ടിട്ടുണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, മാതൃഭൂമി പത്രം സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, പത്രങ്ങളും വാരികകളും വായിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കെഎസ്ആർടിസി നടപ്പാക്കുന്ന യാത്രാ ഫ്യൂവൽസ് പദ്ധതിയിൽ സംസ്ഥാനത്തുടനീളം 75 റീറ്റെയിൽ ഔട്ട്ലെറ്റുകളാണ് സ്ഥാപിക്കുന്നത്. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയിൽ ഭാവിയിൽ ഹരിത ഇന്ധനങ്ങളായ CNG, LNG, electric fast charging എന്നിവയും ഔട്ട്ലെറ്റുകളിൽ ലഭിക്കും. ഗുണമേന്മയുള്ളതും കലർപ്പില്ലാത്തതുമായ പെട്രോളിയം ഉൽപ്പന്നങ്ങളാകും ഔട്ട്ലെറ്റിൽ ലഭിക്കുക. നിലവിൽ 14 ഔട്ട്ലെറ്റുകൾ പ്രവർത്തനം ആരംഭിച്ചു. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Indian Oil Corporation CGM and State Head Geethika Varma, മുൻ എംഎൽഎ സാജു പോൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, 4 TV News.